ചെറിയ പ്രായത്തിൽ തന്നെ കാരുണ്യത്തിന്റെ വലിയ സന്ദേശം പകർന്നു കുട്ടികൾ. അവധിക്കാലത്ത് കളികളിലും മറ്റ് വിനോദങ്ങളിലും ഏർപ്പെടുന്നതിനു പകരം തങ്ങളുടെ നാട്ടിലെ കരൾ രോഗിയെ സഹായിക്കാൻ വഴിയരികിൽ താൽക്കാലിക കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് 6 വിദ്യാർത്ഥികൾ. ചെത്തല്ലൂർ സ്വദേശിയായ കൊന്നോടൻ സിദ്ദിഖിന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ നാട് മുഴുവൻ കൈകോർക്കുമ്പോൾ അതിലേക്ക് തങ്ങളെക്കൊണ്ടാവുന്നത് ചെയ്യുകയാണ് ഈ കൊച്ചുമിടുക്കന്മാർ. കാണാം കരിങ്കലത്താണി ബ്യൂറോയുടെ ഒരു റിപ്പോർട്ട്. വേനലവധിയിൽ റോഡരികിൽ കുട്ടികളുടെ ഇത്തരം കടകൾ സാധാരണമാണെങ്കിലും ഈ കടയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് ഇവർക്ക് പണം കണ്ടെത്താൻ ഇവർ കെട്ടിയുണ്ടാക്കിയതല്ല, മറിച്ച് ഇവരുടെ നാട്ടുകാരനായ കോന്നോടൻ സിദ്ദിഖിനെ സഹായിക്കാൻ ഇവർ കണ്ടെത്തിയ ഒരു ചെറിയ ഉപാധിയാണ്. കരൾ രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ സിദ്ദിഖ് ചികിത്സയിലാണ്. അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ 40 ലക്ഷം രൂപയാണ് ചെലവ് വരുന്നത്. ഇതിനായി നാട് മുഴുവൻ ഒന്നിച്ച് പ്രയത്നിക്കുമ്പോൾ അതിലേക്കൊരു കൈത്താങ്ങാവുകയാണ് ഈ കൊച്ചുകുട്ടികളുടെ ലക്ഷ്യം. ചെത്തല്ലൂർ കരിങ്കലത്താണി റോഡരികിലാണ് ഇവരുടെ കട. മുതിർന്നവർ പണം കണ്ടെത്താൻ ഓടി നടക്കുന്നതും അതിനായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതും ഇവരുടെ മനസ്സിലും കാരുണ്യത്തിന്റെ വിത്തുപാകി. വെറുതെ ഇരുന്നാൽ ശരിയാവില്ല. സിദ്ദിഖയുടെ ചികിത്സയ്ക്ക് ഒരുപാട് പണം വേണം. അതിന് ഞങ്ങളെക്കൊണ്ട് കഴിയാവുന്നത് ചെയ്യുന്നു. കൂട്ടത്തിലെ മുഹമ്മദ് റിയാൻ ഞങ്ങളോട് പറഞ്ഞത് ഇങ്ങനെ.
നമ്മുടെ എല്ലാമായ നമ്മുടെ നാട്ടുകാരനായ സിദ്ദിഖാക്കുവിൻ്റെ ചികിത്സാ സഹായത്തിന് ആയിട്ടാണ് നമ്മളിവിടെ ഇങ്ങനെ ഈ ഒരു സംരംഭം ഇങ്ങനെ തുടങ്ങിയിട്ടത്. ഇപ്പോൾ കുറേ ആൾക്കാർ എല്ലായിടത്തും പിരിച്ചാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ കൊണ്ട് കഴിയണത് ഞങ്ങൾ ഈ കടയിൽ നിന്നിട്ട് ഞങ്ങളെക്കൊണ്ട് കഴിയണത് ഉണ്ടാക്കിയിട്ട് സിദ്ദിഖാക്കുവിൻ്റെ ചികിത്സാ സഹായത്തിനായി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
രണ്ട് മരത്തിനോട് ചേർന്ന രണ്ട് മരക്കമ്പുകൾ നാട്ടി അതിൽ പ്ലാസ്റ്റിക് ഷീറ്റ് മേഞ്ഞാണ് കുട്ടികൾ കട നിർമ്മിച്ചത്. സിദ്ദിഖിന്റെ ഫോട്ടോ പതിച്ചുള്ള ഫ്ലക്സും കടയുടെ മുന്നിൽ തൂക്കിയിട്ടുണ്ട്. മിഠായിയും ലൈസ് ചിപ്സ് പോലെയുള്ള ഐറ്റംസുമുണ്ട്. മാങ്ങയും പൈനാപ്പിളും ഉപ്പിലിട്ടതാണ് ഇവരുടെ സ്പെഷ്യൽ. കരിങ്കലത്താണിയിലെ ഹോൾസെയിൽ കടയിൽ നിന്നാണ് സാധനങ്ങൾ വാങ്ങുന്നത്. ഓരോരുത്തരുടെയും കയ്യിലുണ്ടായിരുന്ന 500 രൂപ മുതൽ മുടക്കിയാണ് കട തുടങ്ങിയതെന്ന് മുഹമ്മദ് ഷയാൻ പറഞ്ഞു.
ഇവിടെ നല്ല കാടും പുല്ലൊക്കെ ആയിരുന്നു. അതൊക്കെ ഞങ്ങൾ ചെത്തി മഴയൊക്കെ വന്നപ്പോൾ ഈ സീറ്റൊക്കെ ഇങ്ങനെ ഇതായി വന്നു. പിന്നെ ഞങ്ങൾ ശരിയാക്കി. പിന്നെ ഞങ്ങൾ ഇവിടെ കുറേ ഇറുമ്പളൊക്കെ ഉണ്ടായിരുന്നു. ഇറുമ്പളെ മാറ്റി അവിടെ ഇതൊക്കെ വിരിച്ച് നേരാക്കിയിട്ട് ഇതായതാണ്. കടയിൽ മാങ്ങ, പൈനാപ്പിൾ, ഇംലി, മെലഡി, സർബത്തുകൾ, ബൂസ്റ്റ് കുലുക്കി, മുട്ടായികൾ, അങ്ങനത്തെ എല്ലാ സ്ട്രോബെറി, പൈനാപ്പിൾ അങ്ങനത്തെ ഒക്കെ ഉണ്ട്.
കടയും കുട്ടികളെയും കണ്ട് കൗതുകമായി വാഹനം നിർത്തി സാധനങ്ങൾ വാങ്ങുമ്പോഴാണ് മിക്ക ആളും കടയുടെ ഉദ്ദേശം ചികിത്സാ സഹായമാണെന്ന് അറിയുന്നത്.
രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ കട ഉണ്ടാവും. ഈ വഴി പോകുന്ന ഓരോ ആളുകളും 10 രൂപയുടെ സാധനങ്ങളെങ്കിലും വാങ്ങി ഇവരെ പ്രോത്സാഹിപ്പിക്കണമെന്ന് പ്രദേശവാസിയും പൊതുപ്രവർത്തകനുമായ ഉനൈസ് പറഞ്ഞു.
ചെത്തല്ലൂരിലെ കുറച്ച് വിദ്യാർത്ഥികൾ വ്യത്യസ്തമായൊരു പരിപാടിയിൽ ഏർപ്പെട്ടിട്ടുണ്ട്. നമ്മളെ സിദ്ദീഖ് ചികിത്സാ സഹായ സമിതിയുമായി ബന്ധപ്പെട്ടിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചികിത്സയിലേക്ക് അവരാൽ കഴിയുന്ന ഒരു സഹായം നൽകുന്നതിന് വേണ്ടിയിട്ടൊരു ചെറിയൊരു കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് മിഠായികളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, ഈ വഴിക്ക് വരുന്ന ആളുകൾ ഇതുമായി സഹകരിക്കണം. ഈ ചികിത്സാ സഹായങ്ങളുമായി സഹകരിക്കുന്നതിന് വേണ്ടിയിട്ട്, ഈ വിദ്യാർത്ഥികളെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്ന് മാത്രം സൂചിപ്പിക്കുന്നു.
അയൽവാസികളും വിദ്യാർത്ഥികളുമായ മുഹമ്മദ് റിയാൻ, മുഹമ്മദ് ഷെയ്യാൻ, മുഹമ്മദ് നാസിഹ്, മുഹമ്മദ് റിസാൻ, അഹമ്മദ് അമൻ, മുഹമ്മദ് അജ്സൽ എന്നിവരാണ് കടയുടെ നടത്തിപ്പുകാർ. സിദ്ദിഖിന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ കമ്മിറ്റിയും പ്രവർത്തിക്കുന്നുണ്ട്. ഈ വാർത്തയോടൊപ്പം കാണിക്കുന്ന അക്കൗണ്ട് നമ്പറിലേക്കോ ഗൂഗിൾ പേ നമ്പറിലേക്കോ സഹായം നൽകാവുന്നതാണ്. News bureau, Karinkallathani.
Alanalloor Cooperative Rural Credit Society, Starlux Tower, Melattur Road, Alanalloor. Phone 04924262213.